അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ വേണ്ടേ ഞങ്ങളുടെ നാട്ടിലെ കരിങ്കക്ക. അപ്പം കരി കരിങ്കക്ക എന്ന് ഞങ്ങൾ പറയുന്നെങ്കിൽ ഇതിന് ഒരുപാട് പേരുണ്ട് കേട്ടോ. എളമ്പക്ക, അതേ കണക്ക് എരുന്ത്, കാരെരുന്ത്, അങ്ങനെയൊക്കെ ഒരുപാട് പേരുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതേണ്ട കക്ക. നമസ്കാരം, പുതിയൊരു കക്കാവാരൽ വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം കേട്ടോ. കക്ക എന്ന് പറയുമ്പം കക്ക എന്ന് ഞങ്ങളുടെ നാട്ടിൽ പറയുന്ന പേരാണ്. ഇതേണ്ടേ ഇത് കണ്ടല്ലോ, എളമ്പക്ക എന്നാണ് വടക്കോട്ടെല്ലാം പറയുന്നത്. അപ്പം ഞാൻ കഴിഞ്ഞ വർഷവും ഇതുപോലെ വന്നിട്ട് ഇവിടെ ഞങ്ങളുടെ അടുത്തെല്ലാം കക്കയായി തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ കേട്ടോ. അപ്പം ഞാൻ വീഡിയോ അതിൻ്റെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ട്രോളിംഗ് നിരോധനമൊക്കെ കഴിഞ്ഞ് ഇഷ്ടം പോലെ മീനായി. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഇവിടെ എല്ലാം ഇഷ്ടം പോലെ കക്കയുമായിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് കക്ക വരാം. അങ്ങനെ കിട്ടിത്തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനീ നടക്കുമ്പോൾ തന്നെ എനിക്ക് കാല് ചവിട്ടുന്നതെല്ലാം കക്കായില്ലേ. പക്ഷെ കൺഫ്യൂഷൻ, ഇവിടെ നിന്ന് വരണം. ഇവിടെ എല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. ആരെങ്കിലും കൂടെ ഒക്കെ വിളിച്ചോണ്ട് വരണ്ടായിരുന്നു. ഇതിപ്പം ഞാനും നമ്മുടെ ക്യാമറമാനും മാത്രമേ ഉള്ളൂ. ഓ, ഇവിടെ എല്ലാം ഉണ്ട്. ഞാനേ ഇത് ഇപ്രാവശ്യം നേരത്തെ വെള്ളമേ നേരത്തെ ഞാൻ വലിയ വലയൊക്കെ ആയിട്ടായിരുന്നു ഞങ്ങളെല്ലാവരും കൂടെ, ഞങ്ങൾ കുറച്ച് പേരുണ്ടായിരുന്നു, ഞങ്ങളെല്ലാവരും കൂടെ വന്ന് വാരി. അതാകുമ്പോൾ നമുക്ക് ആ വലയെടുത്തോണ്ട് ഒന്ന് ജസ്റ്റ് ഇത് ഇങ്ങനെ ഒന്ന് രണ്ടു മൂന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാൽ മതി, ഇഷ്ടം പോലെ വലയ്ക്കകത്ത് കിട്ടും. അപ്പം ഞാൻ കുറച്ച് എടുക്കുന്നത് വെച്ചാൽ മീനൊക്കെ ഇപ്പം ഇഷ്ടം പോലെ ആയി തുടങ്ങി. പിന്നെ അത് മാത്രമല്ല, ഇത് എടുക്കുന്ന ഇപ്പം കാണുന്നവരായിരിക്കും വേറെ പണിയൊന്നുമില്ല ഇതിനകത്ത് വന്ന് കിടന്ന് എന്തിനാ എടുക്കുന്നത്. ശരിയാ, ഭയങ്കര കഷ്ടപ്പാടാ കേട്ടോ ഇതെടുക്കുന്നത്. ഇവിടെ എല്ലാം ഉണ്ട്. അപ്പം ഇത് എടുക്കുന്നതെന്ന് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് കൊണ്ടാ കേട്ടോ, ഭയങ്കര ടേസ്റ്റാണേ. ഇപ്പം എന്നെ കണ്ടാലേ വീഡിയോ തുടങ്ങിയപ്പോൾ ഉള്ള ഞാനല്ല കേട്ടോ, വേണ്ടേ ഇത്രേ കിട്ടിയിട്ടുള്ളൂ ഇതുവരായിട്ട്. ഏഹ് അപ്പോഴേ കുഴഞ്ഞ്, ശരിക്കും കുഴയുകയും ചെയ്തു. പക്ഷെ വെയിലൊക്കെ ഉണ്ടെങ്കിലും അത്ര ചൂടറിയുന്നില്ല കേട്ടോ. നമ്മൾ ഈ വെള്ളത്തിനകത്ത് ഇങ്ങനെ നിൽക്കുമല്ലയോ, ഈ നടന്ന് പോകുമ്പോൾ നമുക്കിങ്ങനെ കാലേലിങ്ങനെ കിട്ടും. അപ്പോഴത്തേക്ക് ദേ ഇവിടെ നിന്നിങ്ങനെ വാരി വാരി ഞാൻ രണ്ട് കഴുക് കഴുകി വരുമ്പോഴത്തേക്ക് ഒരെണ്ണേ കാണത്തുള്ളൂ. ഞാൻ ഓരോന്നും ഞുള്ളിപ്പറക്കും. ഇപ്പം തോന്നുന്ന വലയൊക്കെ കൊണ്ടുവരണ്ടായിരുന്നു. വലയൊക്കെ ആയിട്ട് വന്നു കഴിയുമ്പോൾ നല്ല രസമായിരുന്നു. രണ്ട് മൂന്ന് കോരിന് കിട്ടിപ്പോയേനെ. അതുപോലെ തന്നെ ഈ കക്കായ്ക്ക് വടക്കോട്ടൊക്കെ എരുന്തെന്നാ കൂടുതൽ പറയ പറയുന്നത്. എരുന്തെന്ന് പറയുന്നാൽ ഇതിന് കാരെരുന്തെന്നാ പറയുന്നത് കേട്ടോ. ഞങ്ങളിവിടെ കക്ക എന്ന് പറയും, കരിങ്കക്ക എന്ന് പറയും. അപ്പം എരുന്തെന്ന് പറയുന്നിടക്ക് കാരെരുന്ത്, കളർ ഇങ്ങനെ ഇത് കറുപ്പായോണ്ടായിരിക്കും. ഇപ്പോഴേ നിങ്ങളിത് കാണുന്നവർക്ക് ഇപ്പൊ തോന്നേ ഇവക്ക് വേറെ പണിയൊന്നുമില്ലേ, ഈ പോയി കിടന്ന് ഈ കൊച്ചു കക്കയൊക്കെ ഇങ്ങനെ വാരുന്ന എന്താണ് ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കക്ക കുരുത്ത് കഴിഞ്ഞാലുണ്ടല്ലോ ഭയങ്കര അങ്ങ് നിറയെ അങ്ങ് ആവും കേട്ടോ. അപ്പം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വാരി ഇങ്ങനെ എടുത്തു കഴിഞ്ഞ് ബാക്കി എന്നാലേ പെട്ടെന്ന് പെട്ടെന്ന് ബാക്കിയുള്ളത് വളരത്തുള്ളൂ.
പിന്നെ ഇതേണ്ടേ ഇതിലെ കക്ക ഉണ്ടോ, ഇത്രയേ ഉള്ളേ. പക്ഷേ ഇതിനകത്തിരിക്കുന്ന ആ ഇറച്ചി ഉണ്ടല്ലോ, ഇതേ വലിപ്പം തന്നെ ഈ ഇറച്ചിക്കും കാണും കേട്ടോ. കക്കയ്ക്ക് അങ്ങനെ ഒരു ഇതുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഈ കരിങ്കക്ക എന്ന് പറയുമ്പോൾ ബാക്കിയുള്ള കക്ക പോലെയല്ല, ഒരുപാട് തരത്തിലെ കക്കയുണ്ടല്ലോ. പക്ഷേ മോണക്കക്ക, പീലിക്കക്ക അങ്ങനെയൊക്കെ പറയുന്നത്. പക്ഷേ ഈ കരിങ്കക്കയുടെ ഇറച്ചി എന്ന് പറയുമ്പോൾ ഭയങ്കര സോഫ്റ്റ് ആയിട്ടോ, മറ്റുള്ളതിനെക്കാട്ടി നമ്മൾ ഒത്തിരി ഇട്ട് വേവിക്കുകയൊന്നും വേണ്ട, നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റുമാണ്. ഇത് ഉപ്പുവെള്ളത്തിലായിട്ടോ, ഉപ്പുവെള്ളത്തിലേയും കൂടെ ആയതുകൊണ്ട് ഒന്നും കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. മുമ്പിലത്തെക്കാട്ടി വേലിയേറ്റം വന്ന് കണ്ടോ. ഞാൻ മുമ്പേ ഇവിടെ ഈ സ ഇവിടെ ആ ഇറങ്ങുന്നിടത്ത് തന്നെ നിന്നപ്പോൾ ഇത്രയും വെള്ളമൊന്നും ഇല്ലായിരുന്നു. ഇപ്പം നല്ല വെള്ളമായി, വെള്ളം കൂടി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം തോന്നുന്നു, എനിക്ക് തോന്നുന്നു വണ്ടിക്കകത്ത് വലയൊക്കെ ആയിട്ടായിരുന്നു വന്നത്. പക്ഷെ വല എടുക്കാഞ്ഞ എന്താന്നോ, പെട്ടെന്ന് കുറച്ചങ്ങ് പറക്കിക്കൊണ്ട് പോകാമെന്ന് പറഞ്ഞിട്ടാ വല എടുത്ത്. ഇപ്പം വിചാരിക്കുന്നു ഇനി വണ്ടി ഒതുക്കി ഇട്ടിരിക്കുന്നതുകൊണ്ട് ഇനി അങ്ങ് വരെ പോകാനും പാടാ. ഞാൻ തേണ്ടേ ഞങ്ങൾ ഞാൻ മാത്രമല്ല ഞങ്ങൾ തേണ്ട ഏകദേശം ഇത്രയും പറക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താന്നോ എന്താന്നോ ഒത്തിരി നേരം നമുക്ക് ഇവിടെ ഇങ്ങനെ നിന്ന് എടുക്കാൻ പറ്റത്തില്ല. ഉപ്പുവെള്ളമല്ലയോ, ഭയങ്കര ക്ഷീണമായിരിക്കും. ഇനി രണ്ട് ദിവസത്തേക്ക് നല്ല ക്ഷീണമായിരിക്കും. അത് മാത്രമല്ല ദേ ഏറ്റം കയറി തുടങ്ങി. ഇതേണ്ട ഇവിടെ ഒരു ഈ ഒരു കുഴൽ ഇത് കണ്ടോ, ഇവിടെ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഈ മരപ്പള്ളത്തിയൊക്കെ ഉണ്ടല്ലോ, മരപ്പള്ളത്തിയൊക്കെ കയറി തുടങ്ങും. അപ്പോൾ ഇനിയിപ്പം ഈ ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പം തൊട്ടേ ഇവിടെ ഇനി ഭയങ്കര വീശുകാരാ, വലയുമായിട്ട് വന്ന് ഭയങ്കര മീൻ വീശുകാരുടെ മത്സരം ഇവിടെ കേട്ടോ. അപ്പം ഞങ്ങൾ അതുകൊണ്ട് ഇതങ്ങ് നിർത്തുക. ഞാൻ വിചാരിച്ചെന്താന്നോ, നമ്മളിപ്പോൾ ഇവിടെ നിന്ന് അങ്ങ് മാറിക്കൊടുക്കാം, മൊത്തം ഇത് ഏകദേശം ഇവിടെ എല്ലാം കലങ്ങി കിടക്കുക. ഇനിയിപ്പോൾ അവർ വരുമ്പോഴത്തേക്ക് അവർക്ക് മീൻ കിട്ടണ്ടേ, വെറുതെ അവരുടെ കിട്ടാനുള്ള മീൻ എന്തിനാ ഞങ്ങളായിട്ട് കളയുന്നത്. അപ്പം ഞാനന്നേരം ഇതുകൊണ്ട് നിർത്തുകയാണ്. സത്യം പറഞ്ഞാൽ നിർത്തി പോകാനും തോന്നുന്നില്ല കേട്ടോ. നമ്മളിതിങ്ങനെ പറക്കാൻ തുടങ്ങി കഴിയുമ്പോഴേ അന്നേരം നമ്മളിവിടെ നിൽക്കുമ്പോൾ ഈ ക്ഷീണം അറിയത്തില്ലേ, പിന്നെയും പിന്നെയും പറക്കണമെന്ന് തോന്നും. പക്ഷേ കരയിലോട്ട് കയറി കഴിയുമ്പോഴായിരിക്കും പെട്ടുപോന്നെ. അതുപോലെ തന്നെ വേണ്ടേ ഇതുണ്ടല്ലോ, ഇതിപ്പോൾ ഇന്നിപ്പോൾ കൊണ്ടുപോയി തന്നെ ഞങ്ങൾ ഇന്ന് തന്നെ ഇത് കുക്ക് ചെയ്യത്തൊന്നുമില്ല. ഇത് രണ്ട് ദിവസമെങ്കിലും ഞങ്ങൾ വെള്ളം ഒഴിച്ചിടും. എന്ന് വെച്ചാൽ ഇതിനകത്ത് ചെളിയൊക്കെ ഇറങ്ങി പോകണ്ടായോ. അപ്പം ഇറക്കിയൊക്കെ വെള്ളം ഒക്കെ ഒഴിച്ചിട്ടിട്ട് വേണം. സാധാരണ എന്നും തോരനോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നേ. ഇപ്രാവശ്യം എന്തെങ്കിലും നോക്കട്ടെ, ഈ രണ്ട് ദിവസം ഇത് വെള്ളത്തിൽ കിടക്കുന്ന സമയത്ത് എന്തെങ്കിലും ഐഡിയ കിട്ടുമെന്നാൽ ഏതെങ്കിലും ഒരു വെറൈറ്റി ചെയ്യണം അല്ലേ. നമ്മളെ ഏതോ ഒരു വെബ് സീരീസ് നമ്മളെ ഒതളങ്ങാത്തിരുത്തി പറയുന്ന കണക്ക് നത്ത് പറയുന്ന കണക്ക് കക്ക ഇറച്ചിയും കൂട്ടി ഒരു പിടി പിടിക്കാൻ കൊതിയാവുന്നെന്ന് പറഞ്ഞ കണക്ക്. ഞാൻ കക്ക വാരാനായിട്ടൊക്കെ പോയപ്പോൾ അടിപൊളിയായിട്ട് മേക്കപ്പ് ഒക്കെ ഇട്ട് വന്നേ. ഇപ്പൊ എന്നെ കണ്ടോ, വേണ്ട ഇതൊക്കെ കണ്ടോ, ഈ ചെരുപ്പൊക്കെ ഇതെന്റെ മീൻ വേട്ടയ്ക്ക് പോകുമ്പോഴത്തെ ചെരുപ്പ് കണ്ടോ, കരയിലും വെള്ളത്തിലും ഒരുപോലെ ഇടാൻ പറ്റുന്ന സൂപ്പർ ഒരു ചെരുപ്പുണ്ട്. ഇതേണ്ട ഈ ഒരു ബക്കറ്റ്, ഇതൊക്കെയാണ് എൻ്റെ അടയാളങ്ങൾ. ഞാനൊരു കാര്യം കാണിച്ചു തരാമേ. ഞങ്ങൾ ഡിക്കി തുറക്കുമ്പോൾ അല്ലേ, സിനിമയിൽ പറഞ്ഞ കണക്ക് ഇതൊക്കെയാണ് ഞങ്ങളുടെ പണിയായുധങ്ങൾ രാജാവേ എന്ന് പറഞ്ഞ കണക്ക്. ദേ ചൂണ്ട, കുരുക്ക് വല, വേണ്ടേ ഞങ്ങൾ കക്കാവാരം വെച്ചിരിക്കുന്ന വലയാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള സാധന സാമഗ്രികളുമായിട്ടാണ് ഞങ്ങൾ എവിടെ യാത്ര പോയാലും പോകുന്നത്. നമുക്ക് പോകുന്ന പോക്കിൽ എവിടെ എപ്പോഴാണ് നമുക്ക് മീൻ പിടിക്കണമെന്നും ചൂണ്ടയിടണമെന്നും നമുക്ക് കക്ക വാരുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈ സാധനങ്ങളെല്ലാം ഞങ്ങൾ എപ്പോഴും കാറിൽ കരുതിയിരിക്കും.